െ നീ എന്താ ഒരു ചൊടിയും വിക്കുന്നത് അല്ല നിന്റെ പാത്തുമ്മ അങ്ങോട്ടായി ഓടിപ്പോയതും ജീവിതത്തിലേക്ക ഇവിടെ എന്റെ കൂടെ നിന്നാലേ അതോക്കെണ്ടാവൂലെന്ന് ഉറപ്പായപ്പോ എത്രയും ഒക്കെ രക്ഷപ്പെട്ടു ഓടേണ്ട ഭാവം ഓൾ മക്കളോട് സ്നേഹമുള്ള സ്നേഹ എന്റെ മക്കള് എന്നെ കണ്ടുപഠിക്കരുന്ന് ഓൾ പറയുമ്പോഴാ എത്രക്ക് മോശപ്പെട്ടൊരുത്തിനായിരുന്നു ഞാനെന്ന് എനിക്ക് മനസ്സിലാവണത് ആരാ പറഞ്ഞത് നീ മോശമെന്ന് ഞാൻ പറയില്ല ഈ നാട്ടുകാരും പറയില്ല പിന്നെ ഭാർഗവികളെ പോകുന്നത് അവൾക്കതിന്റെ ഏറ്റവും കുറഞ്ഞ തീച്ച കിട്ടി പ്രാഞ്ചി ആട്ടും തലയിട്ട് മാറ്റിയ ചാരായ നാലു കവളുടെ അടുത്തൊരു പിട്ടി അങ്ങോട്ട് പിടിച്ച മാറും നേരത്തെ കിട്ടിയോ കിട്ടുന്ത അത്ര വലിയ ലോകത്തിൽ അല്ലല്ലോ അത് മാത്രല്ല പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ തമ്മിൽ ഉടക്കി ആ ലോകത്തിൽ പിരിഞ്ഞിട്ടുള്ളതാ ആ ഇപ്പോ ഇങ്ങനെ ലോകം പറഞ്ഞു വരണെങ്കിലേ അതിന്റെ പിന്നെ എന്തൊരു ചതി കാണുന്നെനിക്ക് അറിയാണോ എന്ത് ചതി നമ്മളൊക്കെ ഒരേ പണിയെടുത്ത് ജീവിക്കുന്നു പറ അന്റെ പിന്നിൽ പോലീസ് ഉണ്ടോ നീ പോലീസിനും കുട്ടിയാണ് ഇവിടെ വന്നതെന്ന് അല്ല ഇങ്ങനെയാണോ കള്ളം പറയാ ഇങ്ങനെ പറഞ്ഞ ഏത് കൊച്ചുകുട്ടിക്ക് മനസ്സിലാവില്ലേ അപ്പുറത്ത് പോലീസ് ഉണ്ടെന്ന് ഇനിയാണോ കള്ളൻ കള്ളന്മാരൊക്കെ നീ പോലീസിനെ കണ്ടുപഠിക്കണം കള്ളത്തരം അത് പോട്ടെ അവരവിടെ ഇരിക്കട്ടെ ഇനി ഇവിടെ ഇരിക്കേ എന്നിട്ട് പറ എന്നെ പിടിച്ചു കൊടുത്താൽ അവർ നിനക്ക് എന്താ തരാ പറഞ്ഞുള്ളത് പെണ്ണോ അതോ പൊന്നോ എന്നാ ഞാൻ അങ്ങോട്ട് പോകാൻ കൊച്ചുകൂടി ഇനി ഞാൻ പറയാണ്ട് ഈ ഇവിടെ നിന്ന് ഒരു രാജിയാവണ്ടോ മമ്മത ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ചെയ്യുന്നൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് പാവങ്ങളെ സഹായിക്കല വലിയ കാര്യം എന്നൊക്കെയായിരുന്നു നമ്മളങ്ങനെ സ്വയം എന്ത് വീമ്പ് വിചാരിച്ചിട്ടും കാര്യമില്ല അതൊക്കെ സ്വന്തം കുടുംബത്തിന് മനസ്സിലാകണം കൂടെ കഴിഞ്ഞ പെണ്ണിനെങ്കിലും മനസ്സിലാകണം നിന്റെ <ip> െ ബോധ്യപ്പെടുത്തി എന്റെ മക്കൾ പോലും കണ്ടുപിടിക്കാൻ കൊള്ളാത്ത ഒരു കൊള്ളരിദാത്താണ് ഞാൻ അതാണ് സത്യവും കട്ട് തിന്നണ നെയ്യും കട്ട് ദാനം ചെയ്യണ ഞാനും ഒരുപോലെ കള്ളന്മാരെന്നെയാണ് അതുകൊണ്ടന്നെ ഇനി പോലീസുമായിട്ട് ഒളിച്ചു കളിക്ക് ഞാൻ നിൽക്കൂല അതുകൊണ്ട് ഈ ധൈര്യമായിട്ട് പറയും എന്നെ പിടിച്ചു കൊടുത്താ നിനക്ക് എന്ത് കിട്ടും പൊന്നു അവർ അവർ തരാന്ന് പിന്നെ പിന്നെ അല്ല നീ ചിരിക്കരുത് ഒരു വേലയാ എനിക്കറിയാം അതിരിക്കട്ടെ എന്താണ് അവർ നിനക്ക് തരാൻ പറഞ്ഞ ഗവർമെന്റ് വേല എന്താണ് ചെയ്യേണ്ട പണി എന്ന് വല്ല നിനക്ക് ആ സർക്കാർ കിട്ടും പിന്നെ ായി വേറെ വഴിക്കും പണം കിട്ടും പേര് രണ്ടാണെങ്കിലും നിനക്ക് പണി പണിയൊന്നും തന്നെ പക്ഷെ വ്യത്യാസമുണ്ട് ഇതിന് നാട്ടുകാരെ കൊള്ളടിക്കുന്നതിന് ഗവൺമെന്റ് ശമ്പളം തരും കള്ളെന്നുള്ള ചീത്ത പേര് ഉണ്ടാവില്ല ഇടതാ മുതൽ പേര് െ പിടിച്ചുകൊടുക്കണല്ലേ ഇനി അതിന് പറ്റൂലല്ല കാര്യങ്ങളെല്ലാം നിനക്ക് തിരിഞ്ഞു പോയില്ല ഈ നിരാശപ്പെടുന്ന മമ്മത എന്തായാലും ഞാൻ പിടികൊടുക്കും അപ്പോ അതുകൊണ്ട് നിനക്കെങ്കിലും ഒരു ഗുണമുണ്ടാവട്ടെ എന്റെ ജീവിതം കണ്ട് ഇനി മക്കളും നാട്ടുകാരും പഠിക്കേണ്ട പാഠം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് തന്നെയാണ് ആവണം മുതൽ മുതല മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടത് സ്വന്തം സ്വത്ത് സ്വന്തം നന്മ അതൊന്നുമില്ലാത്തവൻ സ്വന്തം പ്രാണൻ അതാ അതാ മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടത് ഇതിലും ആ പഴയ മൈക്രോവിഷൻ തന്നെയാവില്ലേ അവർ കലർത്തിയിട്ടുണ്ടാവുക ഒരു മാറ്റം വരുത്താനുള്ള ബുദ്ധിയും ബോധും അവർക്കില്ലാണ്ടായി പോയല്ലോ എന്തായാലും ഇന്ന് എന്റെ മനസ്സിന് മയക്കാൻ ഈ വിഷ എനിക്ക് അത്യാവശ്യ പോയി പറയേ അന്റെ മിടുക്കുണ്ട് ഈ എന്നെ കുടിപ്പിച്ച് മയക്കുകയറ്റിണ്ടെന്ന് പറഞ്ഞു വിടാ എന്റെ മക്കൾ എന്നെ കണ്ട് പഠിക്കണ്ട പക്ഷേ നാളെ നിയമം എന്നെ തൂക്കിലേറ്റി തൂക്കിലേറ്റിക്കഴിഞ്ഞ ഉപ്പാന്റെ മയത്ത് കട്ടിക്കൊടുത്ത് ഒരുത്തനെന്തൊക്കെ ചെയ്യരുത് എന്ന പാഠം അനക്കവരെ പഠിപ്പിക്കാൻ പറ്റും കൂട്ടത്തില് ഇത് മാത്രം ഈ ഓർക്ക് പറഞ്ഞു കൊടുക്കരുത് നിങ്ങളുടെ ഉപ്പാക്ക് നിങ്ങളോടും നിങ്ങളയോടും ഉണ്ടായിരുന്ന അതേ സ്നേഹം തന്നെ ഈ നാട്ടിലെ പാപങ്ങളോടുണ്ടായിരുന്നു അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു കള്ളനായി പോയതെന്ന് അതുമാത്രം മാത്രം അതുമാത്രം ഈ പറഞ്ഞു കൊടുക്കരുത് അത് കേട്ട് നാളെ കള്ളനാവാതിരിക്കാൻ വേണ്ടി നിന്റെ മക്കള് പാവങ്ങൾ വെറുക്കാ ശീലിക്കരുത് അവരെ സ്നേഹിക്കാൻ മടിക്കരുത്